ചോറിന് ചപ്പാത്തിക്കൊക്കെ പറ്റിയൊരു ഒഴിച്ചെറിയാട്ടാ ഇത്. ഉരുളക്കിഴങ്ങും മുട്ടയൊക്കെ അങ്ങോട്ട് തേങ്ങ വറുത്തരച്ചൊരു കറി. ഇത് വളരെ പണ്ട് കാലത്തുള്ളൊരു കറിയാന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടാ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഒരു കപ്പ് തേങ്ങയും ഒരു 5-6 ചെറിയ ഉള്ളിയും കൂടെ അങ്ങോട്ട് ചുമക്കനെ അങ്ങ് വറുത്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒരു 2 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റിച്ചു കൊടുക്കണം. അതിനുശേഷം ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുക്കണേ. പിന്നെ ഈ നാടൻ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും മൺചട്ടിയിൽ ഉണ്ടാക്കണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ഇതെന്ന് പറയണത് അല്ലേ. അപ്പോൾ നമുക്ക് ഈ അരപ്പേ ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് എരിവിനുള്ള പച്ചമുളക്, കറിവേപ്പില, ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായി തിളച്ചങ്ങോട്ട് വരുമ്പോഴേ കനം കുറച്ച് നീളത്തിലരിഞ്ഞ ഉരുളക്കിഴങ്ങാട്ടാ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസിലുള്ള 3 ഉരുളക്കിഴങ്ങാട്ടാ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഈ ഒരു കിഴങ്ങൊക്കെ ഒരു പകുതി അങ്ങോട്ട് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഒരു തക്കാളി കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അടച്ചു വെച്ചിട്ട് ഈ കിഴങ്ങൊക്കെ മുഴുവൻ അങ്ങോട്ട് വേവിച്ചെടുക്കുക. നമ്മളുടെ ഈ കിഴങ്ങൊക്കെ നല്ലോണം അങ്ങോട്ട് വെന്ത് ഗ്രേവിയൊക്കെ കുറുകി വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്യണം. ഇനിയാണ് നമ്മൾ ഇതിനകത്തേക്ക് നമ്മുടെ മുട്ട ചേർക്കണത്. പുഴുങ്ങി വെച്ചിരിക്കുന്ന കോഴിമുട്ടയാട്ടാ. ഒരെണ്ണത്തിന് 4ആക്കി മുറിച്ചെടുക്കണം കേട്ടാ. ഞാൻ 2 കോഴിമുട്ടയാട്ടാ ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് താളിക്കാൻ കൂടെ ചെയ്താൽ നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടേ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഉലുവ, ചെറിയുള്ളി, കാശ്മീരി ചില്ലി പൗഡറും കൂടെ താളിച്ച് നമ്മളുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുത്താൽ സംഭവം സെറ്റ്. മുട്ട കഴിക്കാത്തവരൊക്കെ ആണെങ്കിലേ അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാണ്ടിരുന്നാൽ മതിട്ടാ. ഇനി ഉരുളക്കിഴങ്ങ് കഴിക്കാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുന്നൊന്നും ചോദിക്കരുത് ട്ടാ. ഉരുളക്കിഴങ്ങ് കഴിക്കാത്തവരാണെങ്കിൽ ഈ കറി.